ഒടിയന് ആ ഒരു സമയത്താണ് എല്ലാവരും പറഞ്ഞത് ലാലേട്ടൻ ഭയങ്കരമായിട്ട് വെയിറ്റ് കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാലേട്ടൻ്റെ കവിളൊക്കെ ഭയങ്കര ഒട്ടി, ഇത് നമ്മളെ ലാലേട്ടനല്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പോൾ തുടരും ഇറങ്ങിയതിന് ശേഷം എല്ലാവരും പറഞ്ഞു ആ പഴയ ലാലേട്ടനേക്കാളും ഒരു ഭയങ്കര പുതിയൊരു വേർഷനായിട്ടുള്ള ലാലേട്ടനെ നമുക്ക് കിട്ടി, ഭയങ്കര ഗ്ലോ ഉണ്ട് ലാലേട്ടൻ്റെ മുഖം കാണാൻ എന്നൊക്കെ ആളുകൾ വീണ്ടും കമന്റ് ചെയ്യുന്നുണ്ട്. സോ ലാലേട്ടൻ്റെ സർജറീസ് എന്തൊക്കെയായിരുന്നു, അല്ലെ എങ്ങനെയാണ് ആ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച്?
സി ലാ ലാലേട്ടൻ്റെത് ഞാൻ പറയാം. Definitely I can say that Lalettan has done a face lifting surgery. അതായത് അദ്ദേഹത്തിൻ്റെ ഒടിയൻ ഈ പറയുന്നതിലാണ് അദ്ദേഹം യു എസിൽ പോയിട്ട് കുറച്ച് കാലം അദ്ദേഹം ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് പിന്നെ ഒടിയനുമായിട്ട് അയാൾ തിരിച്ചു വരുന്നത്.
അതെ. ഉം.
ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ മുഖം ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെയധികം ടൈറ്റ് ആയിട്ട്, അതായത് I think ആ സമയത്ത് അദ്ദേഹം ചില സമയം അദ്ദേഹത്തിൻ്റെ അമ്പതുകളിൽ അല്ലെങ്കിൽ അറുപതിന് അടുപ്പിച്ചായിരിക്കും ആ സ- ആ സമയം ഉണ്ടാവുക.
ഉം. അതെ. ഉം.
അപ്പം അത്രയും മുഖം ടൈറ്റ് ആയിട്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത്.
ഉം.
ആ തിരിച്ചു വരുന്നത് എന്താണെന്ന് വെച്ചാൽ it's a clear cut signal ഏത് അദ്ദേഹം ഒരു ഫേസ് ലിഫ്റ്റിംഗ് സർജറി ചെയ്തു എന്നുള്ളത്.
ചെയ്ത്.
അതായത് മുഖത്തിന്റെ നമ്മളുടെ മുഖത്തിന്റെ ചുളിവുകളെല്ലാം തന്നെ വലിച്ച് ഇവിടെ ഒരു ഇൻസിഷൻ ഇട്ടിട്ട് മുഖം ടൈറ്റൻ ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ്.
ഉം, ഉം, ഉം.
ഈ ഫേസ് ലിഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലുള്ള മെച്ചം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നേരെ സ്ലൈഡ് ചെയ്ത് നാൽപ്പതുകളിലേക്കാണ് പോകുന്നത്.
ഉം.
അറുപതുകളിലും എഴുപതുകളിലുള്ള വ്യക്തി നേരെ നാൽപ്പതുകളിലോട്ട് എത്തുന്നുള്ളതാണ്.
ഉം.
അവിടുന്ന് ആദ്യം ഇനീഷ്യലി അത് ഭംഗിക്കുറവാണ്.
ഉം.
ആദ്യം ഇനീഷ്യലി അത് ഭംഗിക്കുറവാണ്.
ഉം.
കാരണം അവിടെയുള്ള കൊഴുപ്പും മാംസവും അല്ല സോറി മസിൽസ് ഉണ്ടാവും, കൊഴുപ്പ് ഫാറ്റൊക്കെ പോയി എല്ലാ ടിഷ്യൂസ് തൂങ്ങിക്കിടന്നതൊക്കെ ടൈറ്റായി.
അതെ. ആ. ഉം. ഉം.
അവിടുന്ന് അത് ബ്രീത്ത് ചെയ്യാൻ തുടങ്ങും. അതായത് ഒന്ന് നോർമലൈസ്ഡ് ആവും.
ഉം. ഉം.
ആ നോർമലൈസ്ഡ് ആയതിന്റെ സൗന്ദര്യമാണ് ഇപ്പൊ കാണുന്ന മോഹൻലാലിന്റെ സൗന്ദര്യം എന്നുള്ളത് ഒന്ന്.
ഓക്കെ.
രണ്ടാമത് ലാലേട്ടന്റെ കണ്ണ് നിങ്ങൾ ശ്രദ്ധിക്കണം.
ആ.
മുമ്പ് കാലങ്ങളിൽ ലാലേട്ടൻ ഒരു ഇടക്കാലത്ത് മോഹൻലാൽ ലാ- ലാ- ലാലേട്ടൻ എല്ലാ സിനിമ എടുത്തു കഴിഞ്ഞാലും കണ്ണ് ഭയങ്കര പഫിയാണ്.
ഉം. ഉം.
അതുപോലെ അണ്ടർ ഐ ബാഗ്സ് ഒരുമാതിരി നീരൊക്കെ ഉണ്ടായിരുന്നു.
അതെ. ആ.
അതൊക്കെ ബ്ലെഫറോപ്ലാസ്റ്റി എന്നൊരു സർജറി ചെയ്ത് മോഹൻലാൽ ലാലിന്റെ കണ്ണ് അടിപൊളിയായിട്ടുണ്ട്.
ആ. ആ.
അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു മുമ്പ്.
ആഹാ.
അതിന് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ലാലേട്ടൻ ബ്ലെഫറോപ്ലാസ്റ്റി ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ആ. ആ.
അതിന് ലാലേട്ടൻ തന്നെ ലൈക്ക് ഇട്ടിരുന്നു എന്നുള്ളതാണ്. അതെനിക്ക് ഭയങ്കര അംഗീകാരമായിട്ട് തോന്നിയിരുന്നു.
<laughs> ആ.
So he's a clear cut sign of blepharoplasty.